കർത്താവെ ഉണരണമേ, ദൈവമേ അവിടുന്ന് കരം ഉയർത്തണമേ, പീഡിതരെ മറക്കരുതേ. സങ്കീർത്തനം പത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനമാണ്. ഈ വചനം ശക്തിയായിട്ടുള്ള ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. പീഡിതരും അടിച്ചമർത്തപ്പെട്ടവരും ദുഃഖമനുഭവിക്കുന്നവർക്കും വേണ്ടി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഹൃദയമുരുകി പ്രാർത്ഥിക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ വരവിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഈ പ്രാർത്ഥന എത്ര ശക്തമത്താണ്. ഇവിടെ ദാവീദ് ദൈവത്തോട് കരമുയർത്തണമേ എന്നാണ് പറയുന്നത്. കാരണം ആരുടെ നേരെയാണ് കരമുയർത്തേണ്ടത് എന്നുകൂടി പറയുന്നു. പീഡിതരുടെ നേരെ കരമുയർത്തണമേ, അങ്ങ് അവരെ മറക്കരുതേ. പീഡിതര് എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ടവരാണ്. ഈ അടിച്ചമർത്തപ്പെട്ടവരെ ഞെരുക്കുന്നു എന്നാണ് പറയുന്നത്. സിംഹങ്ങളെപ്പോലെ പതിയിരുന്ന് ഇവരെ ആക്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു നേതൃത്വത്തിലിരിക്കുന്ന ദാവീദ് രാജാവ് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മളെ ഏൽപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു ദൈവമില്ലെന്ന്. ഉള്ള ദൈവത്തെക്കുറിച്ച് പറയുകയാണ്. ദൈവം കരമുയർത്തുന്നു. യേശു കരമുയർത്തി സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബഥനിയ വരെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി കരമുയർത്തി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് സ്വർഗത്തിലേക്ക് പോയി എന്നാണ്. ആ ഉയർത്തിയ കരം ഇന്നുമുണ്ട്. ദാവീദ് പറയുന്നു, യഹോവേ, നീ ഞങ്ങളുടെ മേൽ, ഈ പീഡിതരുടെ മേൽ, ദുഃഖിതരുടെ മേൽ, വേദനിക്കുന്നവരുടെ മേൽ കരമുയർത്തണമെന്നാണ്. ഒരു നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തിയുടെ ശക്തമായ അഭ്യർത്ഥനയാണ് ദൈവത്തോട്. തമ്പുരാൻ്റെ മുമ്പിലേക്ക് കരമുയർത്തി പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി അർപ്പിക്കുവാനുമാണ് ഈ സങ്കീർത്തനം പറയുന്നത്. യഹോവേ കരമുയർത്തണമേ, പീഡിതരെ മറ.